മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം വളരെ തിരക്കിലായതുകൊണ്ടാണ് ഞാനൊന്ന് അങ്ങേ കട്ട് ചെയ്ത് അതിലേക്ക് പോകുന്നത്. അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്, ചർച്ചയിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ A D G P R S S general സെക്രട്ടറിയെ കണ്ടു എന്ന് പി വി അൻവർ പറഞ്ഞത് ഇന്ന് വലിയ വാർത്തയാകുന്നുണ്ട്. പതിവ് പോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അൻവർ മുമ്പിൽ നിൽക്കുന്നത് പോലെ. പക്ഷേ ഒന്നുകൂടി അൻവർ പറഞ്ഞിരുന്നു, അത് ഇപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ചർച്ചകളൊന്നും കാണുന്നില്ല. അത് ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പുനർജനി കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണം ഭയപ്പെട്ടിട്ടാണ് എ ഡി ജി പി അവിടെ പോയി അദ്ദേഹത്തിന് വേണ്ടിയാണ് കണ്ടതെന്നൊക്കെയാണ് ആ ചർച്ചയ്ക്ക്. ഇതിൽ സത്യമുണ്ടോ കള്ളമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചർച്ചയിൽ എടുക്കുന്നവർ ഇതിലൊരു ബാലൻസ് കാണിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങയുടെ മുമ്പിൽ വെക്കുകയാണ്. എന്താണ് വിഷയം?
അല്ല, ഇതിലിപ്പോ ഗവൺമെന്റിനോ അല്ലെങ്കിൽ സി പി ഐ എമ്മിനോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോ ഇതിനകത്ത് വേറെ എന്ത് കരുതാനാണ് ഈ വിഷയത്തിൽ? എന്താണ് അതിൽ പ്രത്യേകിച്ചുള്ളത്? ആരെങ്കിലും ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു വർഷത്തിന് മുമ്പുള്ള സംഭവം ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പറയുക, ബന്ധപ്പെട്ടവർ അത്തരം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക എന്നല്ലാതെ ഇതില് എന്താ പ്രശ്നമുള്ളത്? ഇതിലിപ്പോ ഒരു തെറ്റായ പ്രചരണം വളരെ ബോധപൂർവ്വം നടത്തുകയാണ്. ആ പ്രചരണം നടത്തുന്നവരാരാ? ആ പ്രചരണം നടത്തുന്നവർ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ കാലഘട്ടങ്ങളിലും ബി ജെ പിയുമായും മതവർഗീയ രാഷ്ട്രീയ പാർട്ടികളുമായും ഒളിഞ്ഞും തെളിഞ്ഞും സഖ്യം ചെയ്ത് നടത്തിയവരാണ്. കേരളത്തിൽ ആദ്യമായി നിയമസഭയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറപ്പിച്ചത് കോൺഗ്രസിന്റെ സഹായത്താലല്ലേ? നേമത്ത് രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിനുണ്ടായിരുന്ന വോട്ട് ഷെയറിൽ വലിയ വോട്ട് കുറഞ്ഞില്ലേ? ആ വോട്ട് അങ്ങോട്ട് മറിച്ചതല്ലേ? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് താമര ചിഹ്നത്തിൽ തൃശ്ശൂരിൽ ഒരാളെ വിജയിപ്പിക്കുന്നതിന് ഉത്തരവാദിത്തം ആർക്കാ? കേരളത്തിലെ കോൺഗ്രസിനല്ലേ? കോൺഗ്രസിന്റെ നേതാക്കന്മാരുൾപ്പെടെ താമരക്ക് വോട്ട് പിടിച്ചു എന്നുള്ള വിവാദം കത്തി അതിന്റെ ഭാഗമായി എന്തെല്ലാം പ്രശ്നങ്ങളാണ് തൃശ്ശൂർ കോൺഗ്രസിലുണ്ടായത്? അതിനെന്തെങ്കിലും കാര്യങ്ങൾ ഇവർ ചർച്ച ചെയ്തോ? അപ്പൊ അതിൽ നിന്നൊക്കെ വഴിമാറ്റാൻ വേണ്ടിയായി പ്രചരണം നടത്തുന്നത്. ഈ വിഷയത്തെ വളരെ ബോധപൂർവം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെയും സി പി ഐ എമ്മിനെതിരെയും കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയും തിരിച്ചുവിടാനുള്ള ശ്രമം നടത്തുന്നത്. ആരാ ഈ പ്രചരണം നടത്തുന്ന ആള്? കെ പി സി സി പ്രസിഡന്റാ. ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ നിന്നിട്ടുണ്ട്. ആർ എസ് എസ് അത്ര കുഴപ്പമുള്ള പ്രസ്ഥാനമല്ല എന്ന് പരസ്യമായി പറഞ്ഞയാളാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ്. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ഒരു ഫോട്ടോക്ക് മുമ്പാകെ നിന്നതുമായി ബന്ധപ്പെട്ട് പൊതുമണ്ഡലത്തിൽ ഇന്ന് വരെ അതിൽ അദ്ദേഹം നിലപാട് പറഞ്ഞിട്ടില്ല. എത്രയെത്ര കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പി ആയി മാറിയിട്ടുണ്ട്. എന്ത് നിലപാടാണ് കോൺഗ്രസ് ബി ജെ പിക്കെതിരെ എടുക്കുന്നത്? ബി ജെ പി ഉയർത്തുന്ന അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ അവശേഷിക്കുന്ന ഏക ഇടതുപക്ഷ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ കേന്ദ്ര സർക്കാരും ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുമ്പോൾ അതിന്റെ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന ഏജൻസി പണിയല്ലേ ഈ കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരെടുത്ത്? എന്നിട്ട് ബോധപൂർവ്വം ഈ പ്രചരണം നടത്തുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ. മുഖ്യമന്ത്രിയുടെ തല വെട്ടുന്നതിന് തലക്ക് രണ്ട് കോടിയുടെ ഇനാം പ്രഖ്യാപിച്ച മധ്യപ്രദേശിലെ ആർ എസ് എസ് നേതാവിനെ മറക്കാൻ പറ്റുമോ? കേരളത്തിലെ ഇന്നത്തെ സി പി ഐ എമ്മിന്റെ നേതൃനിരയിലുള്ളവരൊക്കെ തന്നെ ആർ എസ് എസുമായി പടപൊരുതി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് വര വന്നവരാണ്. എല്ലാ നിലയിലും പ്രയാസം അനുഭവിച്ച് മതവർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒരു തരത്തിലും കേരളത്തിന്റെ മണ്ണിൽ വളരാൻ അനുവദിക്കാത്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് അതിന് ജനങ്ങളെ അണിനിരത്തി വളർന്നു വന്നവരാണ്. നമുക്കറിയാം, എക്സ് ഓർ വൈ ഓരോരുത്തരെയും നമുക്കറിയാം. ഇപ്പൊ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആക്രമിക്കുന്നു? മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഇടതുപക്ഷ തുടർഭരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സഖാവ് പിണറായി വിജയൻ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി പതിനേഴ് കൊല്ലക്കാലം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായും ഈ എട്ട് കൊല്ലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. തൊണ്ണൂറ്റെട്ട് മുതൽ ഇതുവരെ നമ്മൾ എടുത്തു നോക്കിയാൽ കാൽ നൂറ്റാണ്ടായി. ആ കാൽ നൂറ്റാണ്ട് കാലം അദ്ദേഹത്തെ വേട്ടയാടുകയാണ്. വേട്ടയാടുന്നതിന് പിന്നിലുള്ള താല്പര്യം എന്താ? ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സി പി ഐ എമ്മിനെ തലക്കടിക്കുക. അതിന്റെ തലക്കടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സഖാവ് പിണറായി വിജയനെ അടിക്കുന്നത്. നേരത്തെ ഇതുപോലെ മറ്റു പലരെയും മുമ്പ് ഇതുപോലെ ആക്രമിച്ചിരുന്നു. ഇപ്പോ പിണറായി വിജയനെ ആക്രമിക്കുന്നു. അതിലൂടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ള ശ്രമമാണ്. ഇത് കാൽ നൂറ്റാണ്ടായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമമാണ്. അതിപ്പോഴും നടത്തുന്നു എന്ന് മാത്രമാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എല്ലാവരും മനസ്സിലാക്കുന്ന കാര്യമാണ്.
അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ്, ഇപ്പോൾ താങ്കൾ കൃത്യമായി തന്നെ പറഞ്ഞതുപോലെ കാൽ നൂറ്റാണ്ടായി സംസ്ഥാനത്ത് ഒരു മിനിറ്റ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിൽക്കാതെ ജനമധ്യത്തിലുള്ള നേതാവിനെ, മുഖ്യമന്ത്രിയെ അവർ ജനങ്ങൾ രണ്ടാമതും ചരിത്രം തിരുത്തി തന്നെ കൊണ്ടുവന്നു എന്നുള്ളത് വലിയ ഉദാഹരണമാണ്. അതേസമയം സി പി എമ്മിൻ്റെ തലക്കെട്ട് അടിക്കാനുള്ളതാണ് മുഖ്യമന്ത്രി മുന്നിൽ നിർത്തി ചെയ്യുന്നു എന്ന് താങ്കൾ പറഞ്ഞത്. ഈ സമയത്തും അത് യോജിക്കുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ നടക്കുന്നൊരു സമയമാണ്. ഈ സമയത്തും അങ്ങനെ ഒരു ചർച്ച കൊണ്ടുവരിക, അത് പ്രതിപക്ഷത്തിൻ്റെ മാത്രം റോളല്ല. അത് നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ, എനിക്ക് തോന്നുന്നു ലാൽകുമാറാണെന്ന് തോന്നുന്നു, മാധ്യമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തോറ്റുപോയതാണ്, അവരുടെ കൂടി ആവശ്യമാണ് ഇപ്പോൾ ഈ ഒരു കാര്യം എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, സി പി ഐ എമ്മിന്റെ സമ്മേളനങ്ങൾക്ക് മുമ്പ് ഇതുപോലുള്ള വാർത്തകൾ ഉണ്ടാക്കുകയും ഇതുപോലുള്ള പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആദ്യത്തെ സംഭവമല്ലല്ലോ. എന്തൊക്കെ കെട്ടുകഥകൾ പ്രചരിപ്പിച്ചു, ഏതൊക്കെ നിലയിലുള്ള പ്രചരണങ്ങൾ നടത്തി. ഒരു പാർട്ടി ജനാധിപത്യപരമായി സമയബന്ധിതമായി അതിന്റെ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ അതിനെ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇവിടെ ഇങ്ങനെ ആർക്കെങ്കിലും പറ്റുമോ? കോൺഗ്രസ് ഇങ്ങനെ ഒരു സമ്മേളനം നടത്തിയാൽ എന്താവും സ്ഥിതി? നാടിന്റെ ക്രമസമാധാന സ്ഥിതി എന്താവും? നില തന്നെ തകരില്ലേ? അപ്പോ ജനാധിപത്യപരമായി സംഘടനാ സംവിധാനങ്ങൾ, സംഘടനാ സമ്മേളനങ്ങൾ എല്ലാ തട്ടിലും സമയബന്ധിതമായി നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ എം. അതിന്റെ ഭാഗമായി സമ്മേളനം സംഘടിപ്പിക്കുന്നു, സമ്മേളനം നടത്തുന്നു. സമ്മേളനം നടത്തുന്നതിന് മുമ്പ് ഇത്തരം പ്രചരണങ്ങൾ നടത്തിയാൽ ഇതെന്തൊക്കെയോ ആകെ കുഴപ്പമാകുമെന്നുള്ള നിലയിലാണ് പലരും ഇത്തരം പ്രചരണം നടത്തുന്നത്. ഇത് എല്ലാ പാർട്ടി കോൺഗ്രസുകൾ നടക്കുമ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന രീതിയാണ്. എല്ലാ കാലത്തും ഇത്തരം ശ്രമങ്ങൾ നടത്താറുണ്ട്. ഇത് വളരെ ബോധപൂർവമാണ്. എന്നാൽ ഓരോ പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോഴും കേരളത്തിലെ സംഘടനാ സമ്മേളനങ്ങൾ കഴിയുമ്പോഴും സി പി ഐ എം ശക്തിപ്പെട്ട് കൂടുതൽ കൂടുതൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി വളരുന്നു എന്നുള്ളതാണ് പൊതുവെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോ പിണറായി വിജയൻ എങ്ങനെ ആക്രമിക്കുന്നതിന്റെ പിന്നിലുള്ള താല്പര്യം സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ ശരീരത്തിന്റെ തലക്കടിക്കുക എന്നുള്ളതാണ്. ഇത് എല്ലാവർക്കും മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇന്ന് പിണറായി വിജയനെ ആയിരുന്നു, ഇന്നലെ ഇതുപോലെ പലരെയും ഇതുപോലെ ആക്രമിച്ചിട്ടുണ്ട്. ഇത് എല്ലാ കാലത്തുമുള്ള രീതിയാണ്, എല്ലാ കാലത്തും ഇത് കാണാവുന്ന സ്ഥിതിയാണ്. ഇത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കുന്ന കാര്യമാണ്. ആർ എസ് എസിനെതിരെ അതുപോലെ മതവർഗീയ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ എം. അതിന്റെ ഭാഗമായി ഇരുന്നൂറിലധികം സഖാക്കളെയാണ് ഈ കേരളത്തിന്റെ മണ്ണിൽ മാത്രം സി പി ഐ എമ്മിന്റെ സഖാക്കളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കളെ ആർ എസ് എസുകാർ വകവരുത്തിയത്. നിരവധി പേർ ആക്രമിക്കപ്പെട്ടു. ഇന്നും ജീവിതത്തിൽ അതിന്റെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് സഖാക്കളുണ്ട്. ഇങ്ങനെ എന്തൊക്കെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. ആ പ്രതിസന്ധിയിലൊക്കെ തന്നെ ആർ എസ് എസ് ഉയർത്തുന്ന അപകടകരമായ ഫാസിസ്റ്റ് പ്രവണതകൾ നിറഞ്ഞ രാഷ്ട്രീയത്തോട് സന്ധി ചെയ്യാതെ, മതവർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് സന്ധി ചെയ്യാതെ ശക്തമായ നിലപാട് സി പി ഐ എം സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇനിയും സ്വീകരിക്കും, അത് ഇനിയും സ്വീകരിച്ച് മുന്നോട്ട് പോകും. കേരളം വർഗീയ കലാപങ്ങളില്ലാത്ത നാടായി മാറാൻ കാരണം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഇടപെടലാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് എല്ലാവർക്കും അറിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതൊന്നും കേരളത്തിൽ വിലപ്പോവില്ല, ജനങ്ങളിതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
ഒറ്റ ചോദ്യം കൂടി, ഇപ്പോൾ ഈ തൃശ്ശൂരിലെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്, ഈ തൃശ്ശൂരിലെ കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പൂരത്തിൻ്റെ കാര്യത്തിൽ പോലും വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആ കെ പി സി സിയുടെ ഒരു കമ്മിറ്റി അവർ വെച്ചിട്ടുണ്ടല്ലോ, ആ റിപ്പോർട്ട് പുറത്തേക്ക് വന്നാൽ പോരെ? അത് മാധ്യമങ്ങൾ ചോദിച്ചാൽ പോരെ അവരോട്?
റിപ്പോർട്ട് പുറത്തുവിടാൻ അവർക്ക് ധൈര്യമുണ്ടോ? റിപ്പോർട്ട് ഇവർ പുറത്തുവിടുന്നില്ലല്ലോ. എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? എങ്ങനെയൊക്കെയാണ് വോട്ട് മറിച്ചത് എന്നുള്ളതിന്റെ ഭാഗമായി കൂട്ട തല്ല് വരെ ഉണ്ടായില്ലേ? എന്തേ ആ റിപ്പോർട്ട് പുറത്തുവിടാത്തത്? ബി ജെ പിക്കെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ വോട്ട് മറിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും അതിന് നേതൃത്വം കൊടുത്ത വ്യക്തികളും അതിന്റെ രീതികളുമൊക്കെ സമൂഹത്തോട് തുറന്നു പറയാൻ തയ്യാറാവണം. അത് തുറന്നു പറയാനാണ് തയ്യാറാകേണ്ടത്. അത് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ട് ആണ് നേമത്ത് ബി ജെ പി അക്കൗണ്ട് തുറന്നതിന് ശേഷം കോൺഗ്രസ് കൂടുതൽ കൂടുതൽ കേരളത്തിൽ ദുർബലപ്പെട്ടത്. നേമത്തിൽ പറ്റിയ തെറ്റ് തുറന്നു പറയാൻ തയ്യാറായില്ല. അതിന്റെ ഭാഗമായി കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്ന മതനിരപേക്ഷ മനസ്സുള്ളവർ കോൺഗ്രസിനെ കൈയൊഴിഞ്ഞു. ഇപ്പോ തൃശ്ശൂരും കോൺഗ്രസ് നിയമത്തിന്റെ പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. തൃശ്ശൂരിൽ പറ്റിയ തെറ്റും കോൺഗ്രസ് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. ഇത് ഒരു പ്രശ്നമല്ലേ? ആലപ്പുഴയിൽ ശ്രീ കെ സി വേണുഗോപാൽ മത്സരിക്കുമ്പോഴേ ഞങ്ങൾ പറഞ്ഞില്ലേ, രാജസ്ഥാനിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിൽ ബി ജെ പി ജയിക്കും, അത് രാജ്യസഭയിൽ ബി ജെ പി കൂടുതൽ കരുത്ത് നേടുന്നതിന് കാരണമാകും എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ അത് ശരിയായില്ലേ? ആലപ്പുഴയിൽ ശ്രീ കെ സി വേണുഗോപാൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ ഇതാ അതേ രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റിൽ ബി ജെ പി വിജയിക്കുന്നു. ഇതാണ് ഞങ്ങൾ നേരത്തെ ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. ഇതൊന്നും ചർച്ചക്ക് വിധേയമാകാതെ പോകുന്നതിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങളിപ്പോൾ എടുക്കുന്ന രാഷ്ട്രീയ നിലപാട് ശക്തമായി എടുത്തു പോകും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷും അതുപോലെ മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇത് വ്യക്തമാക്കിയതാണ്. ജനങ്ങൾ ഇത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ കഴിയുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ജനവിഭാഗങ്ങൾ പാർട്ടിയിലേക്ക് വരും. പാർട്ടി കൂടുതൽ കൂടുതൽ ശക്തിപ്പെടും.
അതായത് വെയിറ്റ് ചെയ്യൂ, എന്താണ് സർക്കാർ ഈ കാര്യത്തിൽ ചെയ്യുന്നതെന്നുള്ളത് താമസിയാതെ നിങ്ങൾക്ക് കാണാം. പാർട്ടിക്ക് കൃത്യമായ നിലപാടുണ്ട്, അത് പാർട്ടിക്ക് ജനങ്ങളുടെ മുമ്പിൽ അത് പറയാനും സാധിക്കും. ഇങ്ങനെയല്ലേ റിയാസ് പറഞ്ഞതിൻ്റെ അർത്ഥം?
അതെ, മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ഒരു തെറ്റിനോട് സന്ധി ചെയ്യാത്ത സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. കേരളത്തിലെ പോലീസിനെ കുറിച്ചുള്ള വിവാദങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ. ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസിംഗ് കേരളത്തിലാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമല്ലേ? ക്രമസമാധാനം ഭദ്രമായ ഇന്ത്യയിലെ നമ്പർ വൺ സ്റ്റേറ്റ് കേരളമല്ലേ? വർഗീയ കലാപങ്ങളില്ലാത്ത ഇന്ത്യയിലെ സംസ്ഥാനം കേരളമല്ലേ? എന്തെങ്കിലും ദുരന്തമുണ്ടായാലേ ദുരന്തമുഖത്ത് ചാടി വീണ് ജനങ്ങൾക്കൊപ്പം സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പോലീസ് കേരളത്തിലല്ലേ? എല്ലാവർക്കും അറിയുന്നല്ലേ? കേസെടുക്കുകയും കേസിൽ കുറ്റവാളികളെ കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന രീതി കേരളത്തിലല്ലേ കൂടുതൽ? അതുപോലെ തന്നെ പ്രതികൾ, ഒളിവിലായ പ്രതികൾ, പ്രതികളെ പിടിക്കൽ, അതിന് കേരളം മുൻപന്തിയിലല്ലേ? ഇതെല്ലാം കേരളത്തിലെ പോലീസിനെ നല്ല നിലയിൽ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമാണ്. എന്നാൽ ചില പുഴുക്കുത്തുകളുണ്ട് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത്തരം പുഴുക്കുത്തുകളോട് ഒരു തരത്തിൽ സന്ധി ചെയ്യാൻ കേരളത്തിലെ സർക്കാരോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പോ തയ്യാറല്ല. അതിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണം. ആ അന്വേഷണം വന്നാൽ ഒരു തരത്തിലുമുള്ള സന്ധി ചെയ്യാതെ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കും, ഒരു സംശയമില്ല. അത്തരം കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ പുഴുക്കുത്തുകളോട് ഒരു തരത്തിൽ സന്ധി ചെയ്യുന്ന നിലപാടല്ല കേരളത്തിലെ സർക്കാരിന്. ഇത് സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാഷ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നേരത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
യെസ്, വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ടൂറിസം വകുപ്പിൻ്റെ ചുമതല കൂടിയുള്ള മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചത്. വളരെ നന്ദി മുഹമ്മദ് റിയാസ്, താങ്കൾ തിരക്കിനിടയിലും ചർച്ചയിലേക്ക് വന്നതിന്. ഞാൻ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, താങ്കൾ പറഞ്ഞ ആ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ് ഇത് എന്ന് തന്നെയാണ് ഇപ്പോൾ റിയാസ് പറഞ്ഞതിൻ്റെയും ചുരുക്കം.